എന്താ ഇത്ര ചിരി?
അത് സഖാവിന്റെ വീടാണോ അതോ വല്ല റിലേറ്റീവ്സിന്റെയോ മറ്റോ? ഉം?
രണ്ടുമല്ല, ഞാൻ അവിടുത്തെ ജോലിക്കാരിയാ, പാർട്ട് ടൈം സെർവന്റ്.
ഉം.
എന്താ
സഖാവ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിത് ആരോടും പറയില്ല.
അതിത്ര വലിയ സീക്രട്ട് ആക്കേണ്ട കാര്യമില്ല. അത് ഈ കോളേജിലെ പലർക്കും അറിയാം. ഷീലയ്ക്കറിയാം, പോളച്ചിനറിയാം, അങ്ങനെ പലർക്കും അറിയാം.
പക്ഷെ ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല.
ഒരു വീട്ടിലെ അല്ല, അഞ്ച് വീട്ടിലെ പാർട്ട് ടൈം ഡൊമസ്റ്റിക് ഹെൽപ്പ് ഞാനാണ്. മാസം അയ്യായിരം മണീസ് ഉണ്ടാക്കണ്ടേ, അറിയോ? കാശ് മാത്രല്ല, ഞാനിവിടെ ഡ്രസ്സൊക്കെ ഓരോ വീട്ടിൽ നിന്ന് കിട്ടുന്നതാ. കീറിയതും പിന്നീതും ഒക്കെ മാറ്റി വെട്ടി തയ്ച്ചുണ്ടാക്കുമ്പോ അത് പ്രിയംവദ സ്റ്റൈൽ. പിന്നെ ഭക്ഷണം, അതും അഞ്ച് വീട്ടിൽ നിന്ന് അഞ്ചു തരം. ഒരു പഴയ സ്കൂട്ടർ ഉള്ളോണ്ട് ഓൾവേസ് പ്രോംപ്റ്റ് ആൻഡ് പങ്ക്ച്വൽ.
അപ്പോ അതിനിടയിൽ പഠിപ്പോ? ഉം.
ഈ പാട്ടൊന്ന് കേട്ടു നോക്ക്.
എന്തത്?
ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ശബ്ദരേഖ. തോമസ് സാറിന്റെ ക്ലാസ് ടേപ്പ് ചെയ്തതാ. വായിച്ചു പഠിക്കാൻ സമയം കിട്ടുന്നില്ല. ഇതാവുമ്പോ ഏത് നേരം കേട്ട് പഠിക്കാലോ. ഉം, എങ്ങനെയുണ്ട്?
കൊള്ളാം, സഖാവിനെ ഞെട്ടിച്ചോണ്ടിരിക്കുക.
ഇത് താൻ പ്രിയംവദ സ്റ്റൈൽ. പക്ഷേ എന്റെ ജീവിതം വലിയ പ്രശ്ന സഖാവേ. അതാലോചിക്കാണ്ടിരിക്കാ ഭേദം. ആകപ്പാടെ ഒരാശ്വാസം കോളേജാ. ഇവിടെ വന്നങ്ങോട്ട് അടിച്ചു പൊളിക്കും. ഒരു ഒരു ഫ്രീ ഔട്ട്. എന്തെങ്കിലുമൊക്കെ സന്തോഷം വേണ്ടേ ജീവിതത്തിൽ?
എനിക്ക് സഖാവിനോടിപ്പോ അസൂയ തോന്നണേ. എനിക്ക് പറ്റണില്ലല്ലോ ഇങ്ങനെ. ഫീസ് അടയ്ക്കാൻ വരെ ആരോടെങ്കിലും ഇരക്കണം. ജീവിതം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഭിക്ഷാടന. ഇന്ന് രാവിലെ അവിടെ വന്നതും ഇരക്കാനാ.
എനിക്ക് തോന്നി.
പഠിച്ചെന്തെങ്കിലുമൊക്കെ ആയില്ലെങ്കിൽ ശരിക്കും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. വലിയ വീടുണ്ട്, ബെൻസ് കാറുണ്ട്, അതൊക്കെ ഏത് നിമിഷം കടക്കാർ കൊണ്ടുപോകും. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാ. പക്ഷെ പറ്റില്ലല്ലോ, കുടുംബത്തിന്റെ അന്തസ്സ് നോക്കണ്ടേ.
നമുക്ക് പിന്നെ അങ്ങനെ ഒരു സാധനമില്ല. നമ്മളൊക്കെ ഏറ്റവും സന്തോഷിക്കേണ്ട കാലം ഇത്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ടെൻഷൻ അടിച്ചാ പ്രശ്നങ്ങൾ തീരുവോ? അത് അതിന്റെ വഴിക്ക് വിട്ടേക്കാം. സദാ ഇപ്പൊ എന്താ വേണ്ടെന്നറിയോ? നല്ലോണം പഠിക്കുക, റാങ്കോടെ പാസ്സാകുക, ബാക്കി വരണെടുത്ത് വെച്ച് കാണാനേ.
സഖാവിനോട് സംസാരിക്കുമ്പോ എന്തോ ഒരു ഒരു
ദാ, ബെല്ലടിച്ചു. Good morning.
ഇന്നത്തോടെ ഞങ്ങളുടെ ക്ലാസ് തീരാ. നമ്മൾ കാണുമോ?
കാണാതെ പറ്റുമോ? ഒരു ആറായിരം രൂപ എനിക്ക് തരാനില്ലേ?